വേദികളിൽ നിന്ന് വേദികളിലേക്ക് ചിരിയുടെ മാലപ്പടക്കം തീർത്ത ആ കലാകാരൻ ഇനി ഓർമ്മ. ഒഡീഷയിലെ പ്രിയപ്പെട്ട ഹാസ്യനടൻ ഗുരു പുസ്തി വിടവാങ്ങിയിരിക്കുകയാണ്. വെറും മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ അകാല വിയോഗം. സ്റ്റേജ് ഷോകളിലും നാടകവേദികളിലും അസാമാന്യ പ്രകടനം കാഴ്ചവെച്ച് ജനമനസ്സുകളിൽ ഇടം നേടിയ താരമായിരുന്നു അദ്ദേഹം. ജത്ര ട്രൂപ്പിലെ മിന്നും താരമായിരുന്ന ഗുരുവിന് ഒരു വാഹനാപകടത്തിൻ്റെ രൂപത്തിലാണ് മരണം എത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആയുസ്സിൻ്റെ ബലം അവിടെ അവസാനിച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ആ ദുരന്തം നടന്നത്. ഒരു കലാകാരൻ്റെ വളർച്ചയുടെ പടവുകൾ ഓരോന്നായി കയറുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി മരണം അദ്ദേഹത്തെ തട്ടിയെടുത്തത്. വിനോദലോകത്തിന് ഇത് നികത്താനാവാത്തൊരു നഷ്ടമാണ്. പ്രിയപ്പെട്ട ഗുരുപുസ്തിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.